ഇനി മരണശേഷം എന്റെ പ്രിയമുള്ളവരെ ഒരു സദഖ കൊടുത്താ, ഒരു നല്ല കാര്യത്തിന് വേണ്ടി നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും ഒരു ദിവസം ഒരു നേരം തിന്നുന്ന പൈസയെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ? പ്രതിഫലം എന്തേ? എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് സദഖ കൊടുത്തിട്ട് ഇന്ന് രാത്രി മരിച്ചാൽ സ്വർഗം കിട്ടുന്ന ദിക്റും പറഞ്ഞ് പിരിഞ്ഞ് വീട്ടിൽ പോയി കിടക്കുകയാ. അതാ വരുന്നു മലക്കുൽ മൗത്ത് അസ്റായീൽ അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. പടച്ചവരെ, അല്ലാഹുവേ, റൂഹ് പിടിക്കാൻ തുടങ്ങി, റൂഹ് പിടിക്കാൻ തുടങ്ങി. വേദന സഹിക്കാൻ കഴിയാതെ കിടന്ന് കരയുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ നീ കിടന്ന് കരയുകയാണ്. പടച്ചവരെ, 280 മലക്കുകൾ ഒരു സൈഡില്, 280 മലക്കുകൾ മറു സൈഡില്, കൈകാലിങ്ങനെ പിടിച്ചു വച്ചിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, മരണവേദന വല്ലാത്ത വേദനയല്ലേ? അള്ളാന്റെ റസൂല് പോലും പറയുന്നു, ആയിഷ, ഇന്നലിൽ മൗത്തില സക്റാ, മരണത്തിന് വല്ലാത്ത വേദനയാ ആയിഷ. പ്രസവിച്ച ഉമ്മമാരുണ്ടല്ലോ, മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ചതാണെന്ന് പറയുന്ന ഉമ്മ, ലോകത്ത് ഒരാണിനും ആ വേദന എന്താണെന്നറിയില്ല, പ്രസവിക്കാത്ത പെണ്ണിനും ആ വേദന അറിയില്ല. പക്ഷേ നിനക്കറിയാ, നിനക്കറിയാ, നീ അനുഭവിച്ചവളാണല്ലോ. പ്രസവത്തിന് ഇത്ര വേദനയുണ്ടെങ്കിൽ മരണത്തിന് ഇത്ര വലിയ വേദനയാ പെങ്ങള്. നിന്റെ റൂഹിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോ, നിന്റെ റൂഹിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോ അസ്രായേൽ തലഭാഗത്ത് നിൽക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ കരയുന്ന നിന്നോട് അസ്രായേൽ ചോദിക്കുന്നു, എന്തിനാടീ കരയുന്നത്? എന്തിനാ ചെറുപ്പക്കാരാ കരയുന്നത്? നിനക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ലേ? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ. അസ്രായേൽ ചോദിക്കുകയാ, അല്ലാ തഖാഫു വലാ തഹ്സനൂ, എന്തിനാടാ പേടിക്കുന്നത്? എന്തിനാടാ കരയുന്നത്? എന്തിനാ കിടന്ന് വിളിച്ചു കൂവുന്നത്? നീ ഭയപ്പെടണ്ടടാ, നിനക്ക് മരണവേദന സഹിക്കാൻ കഴിയുന്നില്ലേ? എങ്കിലും നോക്കുമോനെ, എങ്കിലും നോക്കുമോനെ, വഅബ്ശിറൂ ബിൽ ജന്നാ, ഇതാണടാ സ്വർഗം, ഇതാണടാ സ്വർഗം, പടച്ചവന്റെ സ്വർഗം ഇതാണ്, നിന്റെ ജീവിതത്തിന്റെ അഭിലാഷം ഇതാണ്. ഇതിനു വേണ്ടിയല്ലേ കഷ്ടപ്പെട്ടത്? ഇതിലേക്ക് നോക്കുമോനെ, ഇതിലേക്ക് നോക്കുമോനെ. അല്ലാഹുവേ, സ്വർഗത്തിനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ അസ്രായിൽ ഇങ്ങനെ റൂഹ് പിടിക്കുകയാ. ഒന്നാമത്തെ പ്രതിഫലം മരണത്തിന്റെ സമയത്ത് അല്ലാഹു നിന്റെ മരണവേദന കുറച്ചു തരികയാ. രണ്ട്, ഖുർആൻ പറയുകയാണ്, അള്ളാന്റെ ഖുർആൻ പറയുന്നു രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? നെട്ടൂര് പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് ജനങ്ങൾ എഴുന്നേറ്റ് പോവുകയാ. എങ്ങനെയെന്നറിയുമോ? പട്ടിയുടെ കോലത്തില്, പന്നിയുടെ കോലത്തില്, കഴുതയുടെ രൂപത്തില്, പേപ്പട്ടിയുടെ രൂപത്തില്, പിണ്ടാരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇഴഞ്ഞും നടന്നും കുഷ്ഠരോഗികളെ പോലെ ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് 41 വിഭാഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് നെട്ടൂര് പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ അല്ലാഹുവേ, രണ്ടാമത്തെ പ്രതിഫലം പറഞ്ഞു തരാ. മരിച്ചതിന് ശേഷം കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തേ? ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം. ചെറുപ്പക്കാരാ, കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പത്ത് പാവങ്ങൾക്ക് കൊടുത്താ പൊന്നുമോനെ നിനക്ക് കിട്ടുന്ന പ്രതിഫലമാ പറയുന്നത്. നിന്റെ വാപ്പ പോയപ്പോ ഒന്നും കൊണ്ടുപോയില്ല, നിന്റെ ഉമ്മ പോയത് വെറും കയ്യോടെയാ, നീ കണ്ട മയ്യത്തുകൾ മുഴുവനും പോയത് വെറും കയ്യോടെയാ. നീയും പോകേണ്ടതെങ്ങനാ പൊന്നുമോനെ? കൊടുത്താൽ അല്ല തരുന്ന രണ്ടാമത്തെ പ്രതിഫലം. എന്റെ പ്രിയമുള്ളവരെ, നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് നെട്ടൂര് പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് ഒരു വിഭാഗം ജനങ്ങൾ എഴുന്നേൽക്കുകയാ, പറവകളെ പോലെ പറക്കുകയാ, പറവകളെ പോലെ പറക്കുകയാ. പടച്ചവന്റെ പരലോകത്തുകൂടെ പറവകളെ പോലെ പറന്ന് പറന്ന് സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുന്നിൽ പോയിരിക്കുമ്പോ ഖാസിനുൽ ജന്നാ, സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിദ്വാൻ എന്ന മലക്ക് ചോദിക്കുകയാ, നിങ്ങളാരാ, നിങ്ങളാരാ? പറക്കണ്ട് പെങ്ങള്, പറക്കണ്ട് പെങ്ങള്. പടച്ചവന്റെ പരലോകം നിനക്കറിയുമല്ലോ. വെച്ചിരിക്കുന്ന കാല് ചലിപ്പിക്കാത്ത പടച്ചവന്റെ പരലോകം, തലയുടെ മുകളിൽ സൂര്യുദിച്ചു നിൽക്കുന്ന പടച്ചവന്റെ പരലോകം, അല്ലാഹുവേ കൊച്ചു കുഞ്ഞുങ്ങളുടെ മുടി പോലും നരച്ചു പോകുന്ന പരലോകം, ഗർഭിണികളായ പെണ്ണുങ്ങളെങ്ങാണം അന്നത്തെ ദിവസമുണ്ടെങ്കിൽ അവള് പ്രസവിച്ചാൽ അറിയൂല പെങ്ങള്. പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചോരക്കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് മാതാവ് ഓടി ഒളിക്കുന്ന ദിവസമാണ്. അന്നല്ലേ തലച്ചോറ് തിളയ്ക്കുന്നത്, അന്നല്ലേ തലച്ചോറ് തിളയ്ക്കുന്നത്. ചൂടുള്ള നാളുണ്ട് ഖിയാമന്നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂള, വൻദോശ വണ്ടിയുമായി വരുന്നേ കാള, ക്ഷീണത്തിനാ ലൊലിക്കുന്നതാണേ ഈള. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള. അമലൊന്നുമില്ല അതങ്ങു ചെന്നാൽ കോള. തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന ദിവസമുണ്ടല്ലോ, അന്നല്ലേ നരകത്തെ കാണുന്നത്. വഇദാ റഅത്തഹും മിൻ മകാനിൻ ബഈദ് സമിഉ ലഹാ തഗയ്യുദൻ വസഫീറാ. 70,000 ചങ്ങലകളിൽ ലക്ഷക്കണക്കിന് മലക്കുകൾ മാലിക് അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ കരഞ്ഞു പിടിച്ചുകൊണ്ട് പടച്ചവന്റെ പരലോകത്തേക്ക് അവന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തെ വലിച്ചിടച്ചു കൊണ്ടുവരുന്ന ദിവസം നീ നൊന്തുപറ്റ നിന്റെ പൊന്നുമോളുണ്ടല്ലോ, നമ്മുടെ മക്കളുണ്ടല്ലോ, അള്ളാനോട് പറയുന്നു, അല്ലാ, എന്റെ തെറ്റുകൾ മുഴുവനും എന്റെ വാപ്പയുടെ തലയിൽ കെട്ടിവെച്ചിട്ട് ഈ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എനിക്കൊന്ന് സ്വർഗം തരണേ അല്ലോ. നൊന്ത് പ്രസവിച്ച നിന്റെ പൊന്നുമോളുണ്ടല്ലോ, ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാലുപൊള്ളുകയാ, ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാലുപൊള്ളുകയാ. ആ മക്കൾ അള്ളാനോട് പറയുന്നു, നാഥാ, എന്റെ ഉമ്മാനെ ഒന്ന് മലത്തി കിടത്തി തരുവോ, എന്റെ ഉമ്മച്ചിയെ ഒന്ന് മലത്തി കിടത്തി തരുവോ, എന്നെ ഒരുപാട് നെഞ്ചത്ത് വളർത്തി, എന്നെ നെഞ്ചത്തിട്ടെന്നെ ഉറക്കി എന്റെ ഉമ്മ ഒന്ന് മലത്തി കിടത്തി താന്നോ, അവരുടെ നെഞ്ചത്ത് കയറി ഞാനൊന്ന് നിൽക്കട്ടുറപ്പേ എന്ന് നമ്മുടെ മക്കൾ പറയുന്ന ദിവസമുണ്ടല്ലോ. പരലോകത്തൂടെ പറക്കുകയാണ്, റബ്ബിന്റെ കോടതിയിലൂടെ പറന്ന് പറന്ന് സ്വർഗത്തിന്റെ കവാടത്തിലിരിക്കുമ്പോ റിദ്വാൻ എന്ന മലക്ക് ചോദിക്കുകയാ, നിങ്ങളാരാ? ഹൽ റഅയ്തു ഹിസാബ്, ഹൽ റഅയ്തു സിറാത്ത്. ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ വിചാരണ കഴിഞ്ഞോ? ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ ഹിസാബ് കഴിഞ്ഞോ? നിങ്ങൾ നരകം കടന്നിട്ടാണോ വന്നത്? നിങ്ങൾ സിറാത്ത് കടന്നിട്ടാണോ വന്നത്? പെങ്ങളെ, നിന്നെ പോലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹ സ്വപ്നത്തിന് വേണ്ടിയാ ഒരു പെണ്ണിന്റെ വേദന എന്തെന്നൊരു പെണ്ണിനല്ലേ അറിയൂ. നീയാണ് പ്രസവ വേദന അനുഭവിച്ചത്, നീയാണ് മരണവേദന അനുഭവിച്ചത്. പെങ്ങളെ, റബ്ബിന്റെ കോടതിയിലൂടെ പറക്കണം പൊന്നുമോള്. പച്ച പറവകളെ പോലെ പറന്ന് പടച്ചവന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകണ്ടേ. മൂന്ന്, റബ്ബ് പറയുന്ന മൂന്നാമത്തെ പ്രതിഫലമുണ്ട്. നീ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പത്ത് മുഴുവനും കൊടുക്കണ്ട, അതിന്റെ പകുതി കൊടുക്കണ്ട, അതിന്റെ കാൽഭാഗം കൊടുക്കണ്ട. നീയും നിന്റെ ഭാര്യയും മക്കളും ഒരു ദിവസം തിന്ന് തീർക്കുന്ന ഭക്ഷണത്തിന്റെ പൈസയെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബത്തിന് കൊടുത്താ അള്ള നിനക്ക് തരുന്ന മൂന്നാമത്തെ പ്രതിഫലം വലക്കാ നദിറത്തം വസുറൂറാ.
റബ്ബിന്റെ സ്വർഗത്തിലൊരു വിഭാഗമുണ്ട്, അവര് രാവിലെയും വൈകിട്ടും അള്ളാനെ കാണുന്നവരാ. അവര് രാവിലെയും വൈകിട്ടും അള്ളാനെ കാണുന്നവരോ. പ്രബോധത്തിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും പടച്ചവനെ കാണുന്ന വിഭാഗമാ. വുജൂഹു യൗമഇദിൻ നാദിറാ ഇലാ റബ്ബിഹാ നാദിറാ. അവര് രാവിലെയും വൈകിട്ടും പടച്ചവരെ കാണുന്നവരോ. അതുകൊണ്ട് പാതിരാത്രി ഒരുമിച്ച് കൂടിയവരെ നിർത്തുകയാ. വാപ്പയൊന്നും കൊണ്ടുപോയില്ല, ഉമ്മയൊന്നും കൊണ്ടുപോയില്ല, നീ പോകുമ്പോഴും കൊണ്ടുപോകില്ല. നീ ധരിക്കുന്ന കഫൻ തുണി പോലും നിന്റെ പൈസയിൽ വാങ്ങിയതല്ല.